ഒരു വളരെ പ്രധാനപ്പെട്ട കാരണക്കാരൻ കുട്ടികളുടെ പാരൻസാണ്. കുട്ടിയുടെ ഷേപ്പൊക്കെ അങ്ങ് മാറുക, അതേപോലെ രാത്രിയിലൊക്കെ ഉറങ്ങാൻ പറ്റാതിരിക്കുക, പഠനത്തിലൊക്കെ വളരെ പുറകിലാവുക, ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, ഇത്തരം എല്ലാ കുഴപ്പങ്ങൾക്കും ഒരു പ്രധാനപ്പെട്ട കാരണക്കാരൻ കുട്ടികളുടെ അഡിനോയിഡാണ്. കുട്ടികൾക്ക് ഇങ്ങനെ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങാനുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാരണക്കാരൻ കുട്ടികളുടെ പാരൻസാണ്, കുട്ടികളുടെ അച്ഛനമ്മമാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ അഡിനോയിഡ് ഗ്രന്ഥി വീങ്ങാനുള്ള കാരണങ്ങളിൽ ഒരു 80% കുട്ടികൾക്കുണ്ടാകുന്ന റിക്കറൻറ്റ് ഇൻഫെക്ഷൻസാണ്. ഈ റിക്കറൻറ്റ് ഇൻഫെക്ഷൻസ് വരാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതാണ്. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, കുട്ടികൾ നമ്മൾ എന്തെങ്കിലും ചെറിയൊരു പനിയോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമ്പോഴേക്ക് ഓടിപ്പിടിച്ച് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ആക്ടിവേറ്റ് ചെയ്യാനുള്ള സമയം ഈ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് അടിക്കടി പനിയും കഫക്കെട്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാണ് 80% ഓഫ് the അഡിനോയിഡിൻ്റെ വലുതാവാനും വീക്കം വരാനും ഇൻഫെക്ഷൻ വരാനും ഉള്ള കാരണക്കാരൻ. ബാക്കി 20% അലർജിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നിങ്ങളൊരു കാരണവശാലും എന്തെങ്കിലും ഒരു ചെറിയ പനിയൊക്കെ വരുമ്പോഴേക്ക് ഉടനടി ഹോസ്പിറ്റലിലേക്ക് ഓടുന്ന പണി നിർത്തിയാൽ ഈ കുട്ടികളുടെ ഇത്തരം വലിയ കുഴപ്പങ്ങളിലേക്ക് വരാതെ ഇത് വളരെ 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 ഉപകാരപ്പെടും. നല്ലോണം ശ്രദ്ധിച്ചോളാം.